ഇൻഡിഗോ സർവീസ് പ്രതിസന്ധി പരിശോധിക്കുന്ന വിദഗ്ധ സമിതി ഉടൻ വ്യോമയാന മന്ത്രാലയത്തിന് റിപ്പോർട്ട് സമർപ്പിക്കും. ഇൻഡിഗോ സിഇഒയിൽ നിന്നും വിദഗ്ധ സമിതി കൂടുതൽ വിശദാംശങ്ങൾ തേടി. അന്തിമ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇൻഡിഗോയ്ക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു വ്യക്തമാക്കിയിരുന്നു.
ഇൻഡിഗോ വിമാന സർവീസുകൾ തുടർച്ചയായി റദ്ദാക്കിയതിൽ ഡി ജി സി എ നിയോഗിച്ച വിദഗ്ധ സമിതി പരിശോധന തുടരുകയാണ്. ഇന്നലെയും ഇന്നുമായി ഇൻഡിഗോ സിഇഒയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. കൃത്യമായ കൂടിയാലോചനയ്ക്ക് ശേഷം പുറത്തിറക്കിയ ജോലി സമയ ചട്ടപ്രകാരം ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കാതെ പ്രതിസന്ധി മനഃപൂർവ്വം സൃഷ്ടിച്ചുവെന്നാണ് വിലയിരുത്തൽ. വിദഗ്ധ സമിതിയുടെ അന്തിമ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കർശന നടപടിയുണ്ടാകുമെന്നും ആവശ്യമെങ്കിൽ ഇൻഡിഗോ സിഇഒയെ പുറത്താക്കാൻ നിർദ്ദേശിക്കുമെന്നും വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു വ്യക്തമാക്കിയിരുന്നു. ഇൻഡിഗോയുടെ പത്ത് ശതമാനം സർവീസുകൾ ഇതിനോടകം വെട്ടിക്കുറച്ചിട്ടുണ്ട്. റദ്ദാക്കുന്ന ടിക്കറ്റുകൾക്ക് മുഴുവൻ തുകയും റീഫണ്ട് നൽകണമെന്നും നിർദ്ദേശിച്ചു. സർവീസ് മുടങ്ങിയതിൽ ബുദ്ധിമുട്ട് നേരിട്ട യാത്രക്കാർക്ക് പതിനായിരം രൂപയുടെ ട്രാവൽ വൗച്ചർ നൽകുമെന്ന് ഇൻഡിഗോ അറിയിച്ചിരുന്നു. ഇന്നലെയും ഇൻഡിഗോയുടെ നൂറിലധികം സർവീസുകൾ മുടങ്ങി. ജനം, ഡൽഹി.